ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉരുളൻ കിഴങ്ങും കോഴിമുട്ടയും വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഇതിനൊരു ഏഴ് കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അതിന് മൂടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരട്ടെ. ആറ് കിഴങ്ങ്, ഒരു വലിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി അല്ലി, രണ്ട് പട്ട കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഇത്രയാണ് മറ്റ് ചേരുവകൾ. ഇനി ഈ കിഴങ്ങ് ഇതുപോലെ മുറിച്ചിട്ട് കുക്കറിലിടുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക, പാകത്തിനുള്ള ഉപ്പിടുക, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മൂടിയിട്ടിട്ടൊരു രണ്ട് വിസിൽ കയറ്റിയെടുക്കുക. അത് അവിടുന്ന് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് ആ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി അതിലിട്ട് വഴറ്റുക. ഒന്ന് പച്ചമണം മാറണ വരെ വഴറ്റിയതിന് ശേഷം ആ ഒരു സവാള അരിഞ്ഞത് ഇതിലിട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റുക. ഇതൊന്ന് വേഗം വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് അതിൽ ഇട്ട് കൊടുത്താൽ വേഗം വഴണ്ട് കിട്ടും കേട്ടോ സവാള. അപ്പോഴേക്കും കോഴിമുട്ട പുഴുങ്ങിയത് ഒക്കെ അരി ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി വേവിച്ച ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ മുറിച്ച് വെച്ച കോഴിമുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ലാസ്റ്റ് ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങ് കോഴിമുട്ട ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇന്ന് ഇത് കൂട്ടിയിട്ടാണ് ഞങ്ങളെ ഉച്ചക്കാലത്തെ ഊണ്. ഇനി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുതേ. ചോറ് വിളമ്പി, ഒരു എലിശ്ശേരി, ഒരു അച്ചാറ്, ഉപ്പേരി, പപ്പടം, ഇതാണ് ഇന്നത്തെ ഉച്ചക്കാലത്തെ ഊണിനുള്ള വിഭവങ്ങൾ.